ഹലോ ഫാമിലി, എൻ്റെ വീടിൻ്റെ വീഡിയോയിൽ പണ്ടത്തെ വീഡിയോയിൽ കേട്ടോ ചക്ക മറ്റേ പ്ലാവ് നട്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേഗം വേഗം കായ്ക്കണത്. ഈ പ്രാവശ്യം എനിക്ക് തോന്നണത് ഇപ്പൊ രണ്ട് വർഷമായി വീട് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു നാലാമത്തെ അഞ്ചാമത്തെ തവണ കണ്ട കായ്ക്കണത്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം കിട്ടിയ ചക്കയൊക്കെ ഞങ്ങൾ തിന്നിട്ടോ. അപ്പൊ ഇന്നിപ്പോ ഞാൻ കരുതി ചക്കയുടെ ഉണ്ടാക്കാൻ കരുതി. എല്ലാവർക്കും അറിയാൻ പറ്റൂട്ടോ ചക്കയുടെ ഉണ്ടാക്കണതൊക്കെ. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് ചുമ്മാ ഒന്ന് കണ്ടോ, വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ ചുമ്മാ കണ്ടോ, കുഴപ്പമില്ലല്ലോ. നമുക്കിതേ ഇതൊരു എത്ര ലിറ്ററിന്റെ ഇത്രയും ചക്കയുണ്ട്. പിന്നെ അതുകൂടാതെ കുറച്ച് ചക്ക അന്നമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതിൽ ഞാൻ ഈ ശർക്കര ഉരുക്കിയത് കുറച്ചിരിക്കണ്ടായിരുന്നു, അത് ഇട്ടണേന് കുറച്ചുകൂടി വേണം. അപ്പൊ ശർക്കരയും നെയ്യും ചെറിയൊരു ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കണത്. കുക്കറിൽ നന്നായിട്ട് വേവിച്ച് നല്ലോണം കുഴച്ചെടുക്കും, കുഴഞ്ഞ് വേവിക്കൂലേ അതുപോലെ വേവിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കണ്ടമുണ്ടോ കുടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങാക്കൊത്ത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാൻ വെച്ചതാണ് കേട്ടോ. ആ ശർക്കര ഒന്ന് ഉരുകി ഉരുകിക്കോട്ടെ, എന്നിട്ട് കാണിക്കാട്ടോ. പിന്നെ കുറച്ചും കൂടി നമുക്ക് ശർക്കര പാനി ഒഴിക്കാം കേട്ടോ. ബാക്കി കുറച്ച് മാറ്റി വെക്കാം, അങ്ങനെ ഭയങ്കര മധുരമായി പോണ്ടല്ലോ. ഇതൊന്ന് അരിച്ചെടുക്കാൻ ചിലപ്പോൾ അധികം ചിലതിനൊക്കെ ഈ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ. ഇതങ്ങ് അരിച്ചിട്ട് നമുക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് നെയ്യിട്ടോ, ഇച്ചിരി നെയ്യിട്ടിട്ട് ഈ പാനിയിൽ ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാട്ടോ. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാവേ. ഇത് ഇത്രയും വെള്ളം ഒഴിക്കണുള്ളൂ കേട്ടോ. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു തരി വേണമെങ്കിൽ ഉപ്പ് വേണമെന്നില്ല, ശർക്കര ആയതുകൊണ്ട് നമുക്ക് ഉപ്പിടാൻ നേരത്ത് വേണമെങ്കിൽ ഉപ്പിപ്പിടണ്ട കേട്ടോ. എട്ട് പത്ത് വിസിൽ അങ്ങോട്ട് ആയിക്കോട്ടെ, അപ്പൊ നന്നായിട്ട് വേവും. നമുക്ക് കുക്കറിലേക്ക് വെക്കാട്ടോ. ഞാൻ മറ്റേ ക്യാമറയല്ലേ എടുത്തത്, ഫോൺ എടുത്തത്. ഇനി എന്താ ചെയ്യണ്ടേന്നറിയോ? ഇനി നമുക്ക് ആ തേങ്ങാ കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ നെയ്യിൽ വറുത്ത് വെക്കാട്ടോ. അത് വറുക്കാണ് പാത്രം വെക്കട്ടെ. ഇങ്ങനത്തെ ചെറിയ തരം പാത്രമൊക്കെ ഉണ്ടാവില്ല എല്ലാവരും വീട്ടിലല്ലേ? ഉള്ള പാത്രത്തിൽ അങ്ങോട്ട് വറുക്കണം നെയ്യ്. ഇത് നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഈ മിൽമയുടെ നെയ്യ് മേടിച്ച് വെച്ചിട്ടുണ്ട്. വേറൊരു സ്പൂൺ എടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയുടെ ഉദ്ദേശിച്ച് ചുമ്മാ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാലോ എന്നാണ്. എല്ലാവർക്കും അറിയാം ചക്കടയൊക്കെ ഉണ്ടാക്കാനായിട്ട്. പക്ഷേ എല്ലാവരും പല പല രീതിയിലാണ് ചക്ക വരട്ടി വെച്ചിട്ട് അതെടുത്തിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ലൈവായിട്ട് ചെയ്ത് ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ തേങ്ങ നന്നായിട്ട് വേണം കേട്ടോ. ഞാനിതിൽ ചിലവർ അരിപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ടാക്കും, ഗോതമ്പൊടി മാത്രം ഇട്ടുണ്ടാക്കും, രണ്ടും കൂടി ഈക്വലായിട്ട് ഇട്ടുണ്ടാക്കും. ഞാൻ അരിപ്പൊടി കൂടുതൽ, തരി തരിയില്ലാത്ത നല്ല അപ്പത്തിൻ്റെ ഇടിയപ്പത്തിനൊക്കെ പൊടിച്ച് കിട്ടില്ലേ അരി, കുറച്ച് ഗോതമ്പൊടി ഇട്ടിട്ടുണ്ട്. കൂടുതൽ അരിപ്പൊടി, കുറച്ച് ഗോതമ്പൊടി കേട്ടോ. ഇത് വേവട്ടെ, വെന്തിട്ട് ഞാൻ അപ്പോഴേക്കും ഇതൊക്കെ വറുത്ത് വെക്കാം കേട്ടോ. അപ്പൊ നിങ്ങളെ കാര്യങ്ങൾ നടക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകൂലേ. കാര്യങ്ങൾ വേഗം സടപടേ സടപടേ എന്ന് പറഞ്ഞാൽ നടക്കട്ടെ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നെയ്യ് ഇട്ടിട്ടുണ്ട്, രണ്ടും കൂടി ഒരുമിച്ചായിട്ടത്. കാരണം എന്നറിയോ, ഒരുപാട് അങ്ങ് തേങ്ങാക്കൊത്ത് മൊരിഞ്ഞ് കരിഞ്ഞ് പോകണ്ട. ആ ഒരു തേങ്ങയുടെ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. നമ്മൾ ഓൾറെഡി തേങ്ങാപ്പീര ചേർക്കുന്നുണ്ട്, എന്നാലും ഒരുപാട് മൊരിഞ്ഞു പോകണ്ട. ഈ കശുവണ്ടിയുടെ തന്നെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ തന്നെ പാകത്തിൽ തന്നെ ഇത് കിട്ടാനാണ് ഞാൻ ഒരുമിച്ചിട്ടത്. കുറച്ച് നെയ്യിൽ അവിടെ കിടന്ന് കുക്കറിൽ വിസിലടിക്കട്ടെ കേട്ടോ. ചക്കച്ചോള എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ, സൈസൊക്കെ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ മധുരം എന്ന് ഇത്രയും മഴയൊക്കെ ഇടക്ക് കൊണ്ടുകയും ചെയ്തു. മധുരമുണ്ടല്ലോ, ഷോ ഭയങ്കര മധുരമാ. നിങ്ങളെ മുമ്പിൽ ഇരുന്ന് കഴിക്കുമ്പോ ഞാൻ ചില യൂട്യൂബേഴ്സ് ഇരുന്ന് കഴിക്കണ കാണുമ്പോ കൊതിയിട്ടുണ്ട് കൊതിയിട്ടുള്ളൂ കേട്ടോ, എനിക്ക് വയ്യ. ഇത് കണ്ടു ഇപ്പൊ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആറേഴ് വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വേണമെങ്കിൽ വേവാ, പക്ഷേ ഇച്ചിരി ഒരു ചക്ക നമുക്ക് കടിക്കാനൊക്കെ കിട്ടുമല്ലോ. ഞാൻ ആദ്യം ചേർക്കണത് കുറച്ച് ഷീജ അന്നയുടെ അടുത്തുണ്ടാ, നന്നായിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും ഇവിടെ വേണ്ട, എന്നാലും നമുക്ക് മിക്സ് ചെയ്ത് വെക്കണമെങ്കിൽ ഇടയ്ക്ക് നമുക്ക് തോന്നിയാൽ ഒരു വട ഉണ്ടാക്കി കഴിക്കാലോ. ഏകദേശം ഇതൊരു ഒരു തേങ്ങയുണ്ട് ഫുള്ള്. ഈ ഒരു തേങ്ങ ഫുള്ള് ചേർക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കണ്ടേ ഉണ്ടാക്കുമ്പോൾ. അതെ, വറുത്ത് വെച്ചതും ആ നെയ്യ് ഉൾപ്പെടെ ഇതിലോട്ട് ഇടുക കേട്ടോ. ഇതുമിട്ട് ഇത്തിരി ചൂടുണ്ട്, നേരി ചൂടാതാണ് ഞാൻ കൈയും കൊണ്ട് കുഴക്കാത്തത്. ചൂടാറിയിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഉം കണ്ടോ, ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി നമ്മൾ ഇട്ട് ഞാൻ അളവൊന്നും പറയണില്ല, നമ്മളിങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആയോ പാകമായോ എന്നൊക്കെ. നമുക്ക് മധുരം വേണമെങ്കിൽ ശർക്കര നീര് വേറെ ഇരിക്കണ്ട കേട്ടോ. അന്നാമ്മടെ സ്കൂള് വിട്ടിട്ടുണ്ട്, അല്ല അന്നാമ്മടെ വാൻ വന്നിട്ടുണ്ട്. സ്കൂള് വിടണത് രണ്ടേ മുക്കാലാകുമ്പോഴും കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, എന്നാലും നമ്മൾ ആളുണ്ടെങ്കിൽ മാത്രമേ ഒരു വാനിൽ നിന്ന് ഇറക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അരിപ്പൊടിയാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അന്നക്കുന്തമേ, കുന്തം പോയി കുളിച്ചിട്ട് വാ.
ഏ ഒരു സാധനം ഞങ്ങൾ വാങ്ങിച്ചതാണ് കൊച്ചേ, കൊച്ചിന് മനസ്സിലായോ? ചക്കയുണ്ട് ചക്കയുണ്ട്, കുളിച്ചിട്ട് തരുള്ളൂ, പോയിക്കോ വേഗം ഓട്ടെ. അവളും എന്നെ പോലെ തന്നെ ഒരു ചക്കപ്രാന്തിയാണ് കേട്ടോ. അരിപ്പൊടി വേറെ കുറച്ച് പാക്കറ്റ് കൂടി കണ്ടോ, ഏകദേശം ഒരു അര കിലോളം. ഏ ഏ പിന്നെയും ബാഗ് മാറ്റിയെടുത്തോണ്ട് വന്നാ. എക്സാം അല്ലേ അന്നെ, ഇനി ബാഗ് മാറിയത് ആരുടെ ബാഗ് എടുത്തോണ്ട് വന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഓടിയതാ. ബാഗ് മാറ്റിയെടുത്തിട്ട് ഇറങ്ങുന്ന ഒരു ക്രിമികേടി അന്നമ്മയ്ക്കുണ്ട്. എന്നിട്ട് വാൻ ഡ്രൈവറെ വിളിച്ചു, അയാളെ ഇപ്പതേ തിരിച്ചു വരാന്ന് പറഞ്ഞു. രണ്ടാമത്തെ വട്ടമാണ് പിള്ളേരോരോ കുരുത്തക്കേട്, ഒന്നത് കയറ്റം ഇറങ്ങിയൊക്കെ വരണം. അപ്പൊ ഇപ്പൊ ഇത്ര അരിപ്പൊടി ഇട്ടില്ല, ഇച്ചിരി ലൂസല്ലേ, ഇച്ചിരി കട്ടിയാവാനുണ്ട്. നമുക്ക് അടയുടെ ഒരു പാകം അറിയാലോ. ഞാൻ ഈ കപ്പിൻ്റെ അളവൊക്കെ ഒന്നും ഇടണില്ല കേട്ടോ. നമ്മൾ ഈ കപ്പും പാത്രവും അളന്നല്ലോ നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കിക്കോണം കേട്ടോ ഇതിൻ്റെ ഒരു പാകം. ഇനി നല്ല കുത്ത് വെച്ച് തരും, വേഗം പോയി ചെയ്തോളാം. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള അടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഞാൻ ഒരുപാട് പൊടി കുത്തിക്കയറ്റിയല്ല ഇടുന്നത് കേട്ടല്ല, ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ടിട്ടിട്ട് പാകം നോക്കി നോക്കിയാണ് ചെയ്യുന്നത്. ചെറിയ ചൂടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ചൂണ്ട് ചെയ്യണത്. പിന്നെ ഈ ഒരു കയ്യിലായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉടച്ചുടച്ച് നമുക്ക് എടുക്കാം. ഇത്തിരി കൂടിയൊക്കെ ഉടയാനുണ്ടെങ്കിലൊക്കെ ഉടച്ചുടച്ചെടുക്കാം കേട്ടോ. അരിപ്പൊടി കൂടുതൽ വേണമല്ലോ, അപ്പം അരിപ്പൊടി കുറച്ചുകൂടി ഇടാം. കുറച്ചുകൂടി ഇട്ടിട്ട് അരിപ്പൊടി ഇടല അവസാനിപ്പിക്കുക. ഏകദേശം ഒരു അര കിലോളം അരി അരിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. അര കിലോ ഉണ്ടാവില്ല, ഒരു നാനൂറ് ഗ്രാമോളമൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഉണ്ടല്ലോ, ഇച്ചിരി ഒരു കട്ടിപ്പ് വേണം, അല്ലെങ്കിൽ ഒരു ബ്ലാ ബ്ലാ പോലെ ഇരിക്കൂലേ. ബാക്കിയുള്ളതിന് ഞാൻ ഗോതമ്പൊടി ഇട്ടത്. അപ്പം ഏകദേശം അരിപ്പൊടി എത്രയാണോ അതിൻ്റെ പകുതിയോളം ഗോതമ്പൊടി ഞാൻ ഇടുന്നുണ്ട്. നമുക്കിനി കൈ കൊണ്ട് ചൂടുണ്ട് ചെറുത്, എന്നാലേ അതിൻ്റെ ഒരു പാകം കിട്ടത്തുള്ളൂ. നല്ലോണം കുഴച്ച് ചേർക്കാം കേട്ടോ. ദേ ഇതാണ് പാകം കണ്ടോ. ഈ ഒരു പാകം ഭയങ്കര കടുപ്പായി പോരുത്, അപ്പോൾ ഭയങ്കര കട്ടിപ്പ് പിടിച്ചോരിരിക്കും. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ വാഴയിലോ മറ്റേ എന്തെന്നാണ് എന്തോ ഇലയൊക്കെ ഉണ്ടല്ലോടാ, മറ്റേ കറുകടയൊക്കെ ഉണ്ടല്ലോ, നമുക്കിവിടെ വാഴയിലേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമുക്കിനി വാഴയിലെടുക്കാം കേട്ടോ.
ഞാൻ ദേ നെയ്യാണ് എടുത്തേക്കണത്. നെയ്യ് ഇങ്ങനെ ഉരുക്കിയിട്ട് വാഴയില പുരട്ടി. എനിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്, നിറ നെയ്യൊക്കെ. അല്ലാത്തവരെങ്ങനെയെന്ന് വെച്ചാൽ എണ്ണ എന്തെങ്കിലുമൊക്കെ അവരവരുടെ ഹെൽത്ത് നോക്കിയിട്ടൊക്കെ. ഞാൻ പെട്ടെന്ന് ചാവാനുള്ള. അപ്പം ഇത്രയും ഇട്ടിട്ട് എനിക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പരത്തി കൊടുക്കാം, കുറച്ചൊന്ന് പരത്താം. എന്നിട്ട് ഇങ്ങനെ അടച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടക്കുമ്പോൾ ഇതിങ്ങനെ പരന്ന് വരും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പരത്തി പരത്തി എടുത്താൽ ഷേപ്പൊക്കെ വണ്ണം കുറഞ്ഞു പോയി. ഇതിപ്പോൾ ഞങ്ങൾ ഇത്രയും മുഴുവൻ കുത്തിയിരുന്ന് തിന്നൂല കേട്ടോ. ഇതിപ്പോൾ ഇഡ്ഡലി പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇന്നിപ്പോൾ ആവശ്യമുള്ളത് മാത്രം ചെയ്തിട്ട് ബാക്കി ഇങ്ങനെ മാവായിട്ടല്ല വെക്കണത്. ഈ വാഴയിലെ തന്നെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കിങ്ങനെ അട ഉണ്ടാക്കി കഴിച്ചുകൂടെടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഞാനീ ഉണ്ടാക്കണതിന് നല്ല മധുരവും നെയ്യും അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും നല്ല മധുരം ഉണ്ടാവട്ടെ എൻ്റെ ഇനി. അപ്പം ഇതങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിക്കട്ടെ. എന്നിട്ട് ഈ വാഴയിലാക്കി ഞങ്ങൾ വെക്കും. പിന്നെ അടുത്ത ദിവസമൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ. വേണ്ട, ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ വെച്ചു അഞ്ചാറെണ്ണം ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ള മാത്രം അടച്ച് നന്നായിട്ട് ആവി വരുമ്പോൾ കുറഞ്ഞ തീയിൽ കുറച്ച് നേരം വേവിച്ചാൽ മതിയാവും, അപ്പോഴേക്കും റെഡിയാവും. ഇനി ബാക്കിയുള്ളത് ഇങ്ങനെ വാഴയിലയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വാഴയിലാക്കി അങ്ങനെ എടുത്ത് വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കി കഴിച്ചൂടെ. ഇഷ്ടപ്പെട്ടോ എൻ്റെ ഈ നെയ്യ് ചേർക്കലും അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഇടല് പെട്ടെന്ന് തട്ടിപ്പോവും. അപ്പൊ എല്ലാവരും ഹെൽത്ത് നോക്കിയിട്ട് വേണം.
കഴിക്കണോ തന്നമ്മേ?
പകുതി.
സോഫ്റ്റ് ആണോ നോക്കട്ടെ. അടിപൊളി അടിപൊളി. പൊളിയില്ലേ? കൊള്ളാട്ടോ.